പഠിപ്പിക്കുന്ന രീതി നല്ല.
ഫീസിനുള്ള മൂല്യം കിട്ടിയോ?
തീർച്ചയായും ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഇത് പഠിക്കാൻ കഴിയുന്നു. ഖാലിദ്.
വയസ്സ്?
27.
സ്ഥലം?
മമ്പുറം. ക്ലാസ് വളരെ ഉപകാരപ്രദമാണ്. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാനുള്ള ക്ലാസ് ഇവിടുന്ന് കിട്ടിയിരുന്നു.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
സാമ്പത്തികമായി ഇതുവരെയൊക്കെ അങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഞാൻ ട്രാൻസ്പോർട്ട് ബിസിനസ് ചെയ്ത്, ഫാൻസി, പഞ്ചർ കട, ജ്യൂസ് ഷോപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ബിസിനസ് ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വയം ബിസിനസ് ഉണ്ട്, ഫാമിലി ബിസിനസ്.
ഇവിടെ ഇത്തരത്തിൽ കോഴ്സ് ഉണ്ടെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്?
ത്രൂ യൂട്യൂബ്.
ഭക്ഷണത്തിന് രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായി കണ്ടോ?
ഇല്ല, നേരിട്ട് അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല.
നിങ്ങൾ എത്ര ദിവസം കോഴ്സിനോട് വന്നത്?
ഞാൻ 3 ദിവസം.
3 ദിവസം കൊണ്ട് ബിരിയാണി മന്തിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ?
എനിക്ക് അതൊക്കെ പഠിച്ചു. മാത്രമല്ല എനിക്ക് വേറെ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, സമയമില്ല, അതുകൊണ്ട് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട്.
3 ദിവസം കൊണ്ട് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്തെടുക്കാൻ കഴിയുന്നുള്ളൊരു കോൺഫിഡൻറ്റ് കിട്ടിയോ ഇവിടെ നിന്ന്?
ഓ, തീർച്ചയായും.
ബിരിയാണി എന്നൊക്കെ പല സ്ഥലത്തൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? കഴിച്ചിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ദം ബിരിയാണി ഇപ്പോഴാണോ കണ്ടത്? ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിങ്ങനെ, പക്ഷേ ഇവിടുത്തെ കൊള്ളാം, ഉഷാറാണ്.
3 ദിവസം കൊണ്ട് ബിരിയാണി ദം ബിരിയാണി ഉണ്ടാക്കി അത് കഴിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഉള്ള ഫീൽ എന്താ?
നല്ല അനുഭവം, നല്ല പഠിപ്പിക്കുന്ന രീതി നല്ല.
ഫീസിനുള്ള മൂല്യം കിട്ടിയോ?
തീർച്ചയായും ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഇത് പഠിക്കാൻ കഴിയുന്നു.
ഇത്തരത്തിലുള്ളൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ?
ഇല്ല, ഡയറക്റ്റ് പഠിക്കണമായിരിക്കും ഏറ്റവും നല്ലത്.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ള കുറേ ആളുകളുണ്ടാവും, നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടാവും, സെർച്ച് ചെയ്യുന്നുണ്ടാവും. അവരോടൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അവരിപ്പോൾ നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനമാണെങ്കിലും അവർക്കൊരു നല്ല രീതിയിൽ നടത്താൻ ഒരു മുന്നോട്ടുള്ള ബിസിനസ്സിലും ഇത്തരത്തിലുള്ള ഒരു ക്ലാസ്സും മറ്റും അറ്റൻഡ് ചെയ്യുന്നത് അവരെ ഗ്രോത്തിനെ സഹായിക്കുന്നതാണ്.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയുന്ന വാക്കെന്താ?
നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ്, നല്ലൊരു ട്രെയിനറാണ്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താണോ?
എല്ലാ കാര്യങ്ങളും കൺസിസ്റ്റൻസി, എല്ലാ കാര്യം നല്ല അറ്റൻഷനോട് കൂടി എല്ലാത്തിനും അറ്റൻഡ് ചെയ്താനുള്ള നല്ലൊരു പ്രസന്റായി കണ്ടെല്ലാം നിലനിൽക്കുന്ന ഒരു വ്യക്തിയായിക്കാണ് തോന്നിയിട്ടുണ്ട് എപ്പോഴും.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസ് കിട്ടിയ നിങ്ങൾക്ക് എന്തെന്ത് മനസ്സിലായി?
നന്നായിട്ട് നല്ല രീതിയിൽ ഹോട്ടൽ വ്യവസായം നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അതൊരു നല്ല ഒരു ജീവിതത്തിൽ ഒരു നല്ലൊരു ബിസിനസ് മോഡലാണ് എന്നുള്ളത് മനസ്സിലാക്കി.
പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
ഓ, തീർച്ചയായും പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുമ്പോൾ വരാൻ സാധ്യതയുണ്ട്.
മെഷീൻ കണ്ടു താഴെ, മെഷീനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇതിന്റെ മുന്നേ കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ ഒരു മെഷീൻ?
ഇല്ല ഇല്ല, അതാണ് അല്ല,
അഭിപ്രായം എന്താ? മന്തി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിന്റെ മുന്നേ?
മന്തി ഉണ്ടാക്കുന്ന കണ്ടിരിക്കണേ.
ഇങ്ങനത്തെ ഒരു മെഷീനിലാണോ?
അല്ല,
ഈ മെഷീനെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്?
പെട്ടെന്ന് പുക എന്തൊന്നും ഇല്ലാതെ തന്നെ ആ ഒരു ക്വാളിറ്റിയിൽ മെഷീനിൽ ഉണ്ടാക്കാൻ കഴിയും.
എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചത്?
നല്ലൊരു വ്യക്തിയോ നല്ല ഹ്യൂമൻ ബീങ്, നല്ലൊരു ബിസിനസ് മാൻ, നല്ല തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ ഇവിടുന്ന് കിട്ടി. ഏറ്റവും ടച്ചിങ് ആയത് ഫാമിലിയോടുള്ള ഒരു കമ്മിറ്റ്മെന്റും കൂടി. ഒരു ഏതൊരു ബിസിനസ് അയാൾ ചെയ്യുകയാണെങ്കിലും ഫാമിലിക്ക് ഇത്ര പൊഷന് പാരൻസിനെ കൺസിഡർ ചെയ്യണം എന്നുള്ളൊരു നല്ലൊരു മൂല്യം ഇവിടുന്ന് കിട്ടി.
ഷെഫ് ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ഉപദേശം എന്താ?
ഏതൊരു മേഖലയിൽ ചെയ്യുകയാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയാലും പ്രസന്റ് ആക്റ്റീവായിട്ടും അല്ലെങ്കിൽ പങ്ക്ച്വലായി കണ്ട് ഏതൊരു മേഖലയിലും മുന്നിട്ടിറങ്ങിയാൽ അത് വിജയിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളൊരു നല്ലൊരു പഠനമാണ്.
ഇവിടുന്ന് പഠിച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ?
ഓ, തീർച്ചയായും.
ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വലിയ ബിസിനസ്മാൻ ആകാനോ സമ്പന്നനാകാനോ കഴിയുന്നോ ഉണ്ടോ?
ഓ, തീർച്ചയായും.
ജീവിതത്തിന് ഈ സ്ഥാപനത്തിൽ എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
നല്ല രീതിയിൽ മാറ്റിമറിക്കാൻ കഴിയുന്നതാണ്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലതാണ്.
നമ്മൾ എൻട്രി കിച്ചൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തെ കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഉഷാറാണ്.